നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സത്യത്തിൽ അത്യന്തം വളരെ ദുഃഖകരമായൊരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തയിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ആ മരണപ്പെട്ടത് നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു യുവാവാണ്, ഒരു യുവ pilot ടാണ് മരിച്ചിരിക്കുന്നത്. മാനിറ്റോബ പ്രവിശ്യയിൽ സെറ്റീൻ ബാഗിന് സമീപം ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച പൈലറ്റുമാരിൽ ഒരാൾ മലയാളി എന്ന കോൺസുലേറ്റ് ജനറൽ സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം സ്വദേശി ശ്രീഹരി സുകേഷ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് മരിച്ചത്. ഫ്ലൈറ്റ് സ്കൂളായ ഹാർവേസ് എയറിന്റെ റൺവേയിൽ തെക്ക് ഭാഗത്തായാണ് വിമാനങ്ങൾ കൂട്ടിയിടിച്ച് പരിശീലന പറക്കൽ നടത്തിയ രണ്ട് പൈലറ്റുമാർ മരിച്ചത്. സവാന മെയ് റോയ്സ് എന്ന ഇരുപതുകാരിയാണ് അപകടത്തിൽ മരിച്ച രണ്ടാമത്തെ pilot. ശ്രീഹരി പരിശീലനം ആരംഭിച്ച് ഏതാനും മാസങ്ങൾ പൂർത്തിയാക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പഠനത്തിനായി യുവാവ് Canada യിൽ എത്തിയത്. ശ്രീഹരിയുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കുന്നതായി കോൺസുലേറ്റ് ജനറൽ എക്സിൽ കുറിച്ചു. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടുകൂടി ഹനോവേറിലെ റൂറൽ മുനിസിപ്പാലിറ്റിയിലായിരുന്നു വിമാനങ്ങൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. രണ്ട് ചെറിയ ഒറ്റ എഞ്ചിൻ വിമാനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ഇരു വിമാനങ്ങളിലെയും രണ്ട് പൈലറ്റുമാരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായി R C M B അറിയിച്ചു. രണ്ട് വിമാനങ്ങളിലും യാത്രക്കാർ ഇല്ലായിരുന്നു. ആർ സി എം ബി അതുപോലെ തന്നെ അഗ്നിശമന സേന, എമർജൻസി മെഡിക്കൽ സർവീസുകൾ എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ സംഭവസ്ഥലത്ത് നിന്ന് വിമാനാവശിഷ്ടങ്ങൾ കണ്ടെത്തി. കൂട്ടിയിടിയുടെ സമയത്ത് ഇരു പൈലറ്റുമാരും പതിവ് ടേക്ക് ഓഫ് ലാൻഡിംഗ് പരിശീലനം നടത്തുകയായിരുന്നുവെന്ന് ഹാവേഴ്സ് എയർ ഉടമ ആഡം പെന്നർ അറിയിച്ചു. ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അപകടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. റൺവേയെ സമീപിക്കുന്നതിനിടെ ആകാശമധ്യേ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് താഴെ വീഴുകയായിരുന്നുവെന്ന് ടി എസ് ബി അറിയിച്ചു. ഇറ്റാലിയയിലെ മിലാനിയിൽ പുറപ്പെടാൻ തയ്യാറായി നിന്ന വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങിയ യുവാവിന് ദാരുണാന്ത്യമായ സംഭവത്തിൽ കൂടുതൽ ദുരൂഹതകൾ പുറത്തുവരികയാണ്. ബെർഗാമോ വിമാനത്താവളത്തിൽ ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് സംഭവം നടന്നത്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ മരിച്ചതായാണ് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്പെയിനിലെ അസ്റ്റൂരിയിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിന്ന വെളോദിയ കമ്പനിയുടെ എ ത്രീ വൺ നയൻറ്റീൻ എയർബസിന്റെ മുന്നിൽ ഇയാൾ അപ്രതീക്ഷിതമായി വന്നുപെടുകയായിരുന്നു. അപകടത്തെ തുടർന്ന് രണ്ട് മണിക്കൂറോളം വിമാന ഗതാഗതം തടസ്സപ്പെട്ടതായി ബെർഗാമോ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. അതേസമയം പോലീസ് പിന്തുടർന്നതിനെ തുടർന്നാണ് ഇയാൾ റൺവേയിലെത്തിയത് എന്നും സുരക്ഷാ വാതിലിലൂടെയാണ് ഇയാൾ റൺവേയിൽ കടന്നതെന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇയാൾ യാത്രക്കാരനോ എയർപോർട്ട് ജീവനക്കാരനോ അല്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. വിമാന കമ്പനിയായ വൊളോദിയ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പത്തൊൻപതോളം വിമാനങ്ങൾ റദ്ദാക്കപ്പെടുകയും ഒൻപത് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മരിച്ച വ്യക്തിയുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. മരിച്ച വ്യക്തി വിമാനത്തിന്റെ ഇടതുവശത്തെ എഞ്ചിനുകളിലാണ് കുടുങ്ങിപ്പോയത്. വിമാനത്തിനടുത്തേക്ക് നിരവധി അഗ്നിശമന സേനാ വാഹനങ്ങൾ പാഞ്ഞു വരുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. വിമാനത്തിലെ വിൻഡോ സീറ്റിലിരുന്ന പലരും ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ വിമാനത്താവളം പ്രധാനമായും ഉപയോഗിക്കുന്നത് കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുന്ന വിമാന കമ്പനികളാണ്. മരിച്ച വ്യക്തി അമിത വേഗത്തിൽ ഒരു വാഹനം ഓടിച്ച് വിമാനത്താവളത്തിലേക്ക് എത്തുകയായിരുന്നു. തൊട്ടു പിന്നാലെ പോലീസ് എത്തിയതിനെ തുടർന്നാണ് ഇയാൾ വിമാനത്തിനടുത്തേക്ക് ഓടിയത്. അങ്ങനെയാണ് ഇയാൾ വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടത്. അപകടത്തെ തുടർന്ന് വിമാന കമ്പനി യാത്രക്കാരായി മറ്റൊരു വിമാനം തയ്യാറാക്കിയിരുന്നു. ക്രൂരമായ ഈ കാഴ്ച കണ്ട മാനസിക സംഘർഷം അനുഭവിക്കുന്ന യാത്രക്കാർക്കും വിമാന ജീവനക്കാർക്കും ആവശ്യമായ വൈദ്യസഹായം നൽകുമെന്നും കമ്പനി അറിയിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇറാനിൽ ഒരു വിമാനത്താവള ജീവനക്കാരനും എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടതിനെ തുടർന്ന് മരിച്ചിരുന്നു.